കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ വളരെ കുറച്ചു മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂവെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി. പ്രോസിക്യൂഷൻ നടപടികളിൽ ED നിലവാരം പുലർത്തണമെന്ന് ആവശ്യപ്പെട്ടു. കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ ഛത്തീസ്ഗഡിലെ ബിസിനസ്സുകാരന്റെ ജാമ്യ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
പത്തു വർഷത്തിനിടെ രാജ്യത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ തടയാൻ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കേസുകളിൽ ശിക്ഷിച്ചത് വെറും നാൽപ്പത് എണ്ണത്തിൽ മാത്രമെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പരാമർശമുണ്ടായത്. പ്രോസിക്യൂഷനിലെയും തെളിവുകളിലെയും നിലവാരക്കുറവാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് തോന്നുമ്പോഴാണ് ED കേസെടുക്കുന്നത്. എന്നാൽ അത് കോടതിയിൽ തെളിയിക്കുകയും വേണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഛത്തീസ്ഗഡിലെ ബിസിനസ്സുകാരന്റെ കേസിൽ തന്നെ ചിലർ നൽകിയ മൊഴിയുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. മൊഴി നൽകിയവർ അതിൽ ഉറച്ചു നിൽക്കുമോ എന്ന് പോലും വ്യക്തമല്ലെന്നും കോടതി പറഞ്ഞു. പി എം എൽ എ നിയമപ്രകാരം മൊഴി തന്നെ തെളിവായെടുക്കണമെന്ന് ഇ ഡിക്കു വേണ്ടി ഹാജരായ additional solicitor general S V Raju ചൂണ്ടിക്കാട്ടി. എന്നാൽ അറസ്റ്റ് ചെയ്യുന്ന ED ഉദ്യോഗസ്ഥന് കേസുണ്ടെന്ന് വിശ്വസിക്കാനുള്ള കാരണങ്ങളുണ്ടായിരിക്കണമെന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത ഓർമ്മിപ്പിച്ചു.